ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവില് വളരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. രേവതി ഇങ്ങനെ വെള്ളത്തിൽ വീഴുന്നതും അങ്ങനെ രേവതിയെ രക്ഷിച്ചുകൊണ്ട് സച്ചി വരുന്ന സംഭവമായിരുന്നു ഇന്നലെ. പക്ഷേ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ഇതോടുകൂടി രേവതിയുടെയും സച്ചിയുടെയും പ്രണയം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിനി ഏതുവരെ എത്തും, അച്ഛമ്മയുടെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം സഫലമാകുമോ, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സച്ചി രേവതിയെ രക്ഷിച്ച് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി അവിടെ കിടത്തിയെങ്കിൽ പോലും രേവതിക്ക് ബോധമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് വട്ടം വിളിച്ച് വിളിച്ചാണ് രേവതി അവസാനം ബോധം തെളിഞ്ഞത്. പക്ഷേ എല്ലാവരും പറഞ്ഞപ്പോൾ രേവതിക്ക് മനസ്സിലായി സച്ചി ആണ് തന്നെ രക്ഷിച്ചതെന്നും. രേവതി കണ്ണു തുറന്നപ്പോൾ സച്ചി കരയുന്ന ആ ഒരു മുഖമാണ് കണ്ടത്. അപ്പോൾ രേവതി ഒരുപാട് സങ്കടപ്പെട്ട് സച്ചി കെട്ടിപ്പിടിക്കുകയും അങ്ങനെ രേവതിയെ ചേർത്ത് നിർത്തി കുഴപ്പമില്ല സച്ചി, കുഴപ്പമില്ല രേവതി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം നിമിഷം ആരംഭിക്കുകയാണ്. ഈ സമയത്ത് വർഷ ഭയങ്കര ടെൻഷനിലാണ്. ആ ഒരു ജോലി സമയത്ത് വന്ന സമയത്ത് ശ്രീകാന്ത് വണ്ടി ഇടിക്കുകയും അങ്ങനെ വർഷ വീണ്ടും കുറച്ചുകൂടി പ്രൊവോക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് ദേഷ്യത്തിൽ ആ ഒരു ഡബിങ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ, ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ തിരിച്ച് വർഷ റൂമിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുകയും എന്നിട്ട് ഇന്ന് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു, ഇന്ന് എനിക്ക് ഭയങ്കര എനിക്ക് സങ്കടമായിരുന്നു, കാരണം ഇങ്ങനെ നടന്നു, ഇന്ന് എനിക്ക് ഇന്ന് എന്നെ ഒരാൾ അപമാനിച്ചു എന്ന് പറഞ്ഞ് ശ്രീ ആ ഒരു വണ്ടി ഇടിച്ച സംഭവങ്ങളൊക്കെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിന് ആദ്യം മനസ്സിലായില്ല. പിന്നെ വണ്ടി ഇടിച്ചു എന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടു. പിന്നെ ഇതിനു മുന്നേ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ആന്റിയെ പൈസ ഇത് വണ്ടി ഇടിച്ചതിന് ശേഷം ഞാൻ പോയപ്പോൾ ഇയാൾ പിറകെ വന്നതിന് ശേഷം പൈസ വാങ്ങിച്ച അന്നത്തെ ആ സംഭവങ്ങളൊക്കെ വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി എൻ്റെ ബെസ്റ്റ് കസ്റ്റമർ ആ ഒരു പെൺകുട്ടിയാണെന്നും ഞാൻ വഴക്കുണ്ടാക്കിയ അവളാണ് എന്ന് ശ്രീകാന്തിന് മനസ്സിലായി. അതിന്റെ കൂടെ ഇന്നത്തെ സംഭവം കൂടി പറയുകയും എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായി, അതുകൊണ്ട് അയാൾക്കിട്ടൊരു പണി കൊടുക്കണം, അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, അയാൾക്ക് നല്ല ഒരു ഇടി കൊടുക്കണം എന്ന് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം വേണ്ട, അയാൾ പാവമല്ലേ, അയാൾ തെറ്റൊന്നും ചെയ്ത് കാണത്തില്ല, ശരിയായിട്ടുള്ള കാര്യമായിരിക്കും പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധരിച്ചതായിരിക്കും എന്നൊക്കെ ശ്രീകാന്ത് ശ്രീകാന്തിനെ തന്നെ നല്ല പോലെ നല്ല ആളാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവിടെ വർക്കൗട്ട് ആവുന്നില്ല. വർഷ വർഷയുടെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അയാൾ നല്ല ആളല്ല എന്നും എന്നെ ടോർച്ചർ ചെയ്യുവാണെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് ഇടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരാളെ വെക്കാം എന്ന് പറയുകയും വേണ്ട ഞാൻ തന്നെ അയാൾക്കൊരു പണി കൊടുത്തോളാം, പക്ഷേ അയാളെ ഞാൻ കണ്ടിട്ടില്ല, അയാളുടെ ഫോട്ടോയും ഇല്ല, പിന്നെ ഞാൻ എന്ത് എങ്ങനെ അയാളെ തിരിച്ചറിയും, എങ്ങനെ ഇടിക്കും എന്ന് അടി കൊടുക്കും എന്ന് ശ്രീകാന്ത് വർഷയോട് പറയുകയും എന്നാൽ താൻ വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നും ഞാൻ ചെയ്യുന്ന ജോബ് വേറെ ആണെങ്കിൽ പോലും ഞാൻ നല്ലപോലെ ചിത്രം വരയ്ക്കും, ഒരാളുടെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പതിഞ്ഞ് അതുപോലെ ഞാൻ ചിത്രം വരയ്ക്കും. അപ്പോൾ അയാളുടെ മുഖം ഇതുവരെ ഞാൻ മറന്നിട്ടില്ല, അതുകൊണ്ട് ആ ഒരു ചിത്രം ഞാൻ ഇപ്പോൾ തന്നെ വരച്ച് ഞാൻ അയക്കാം എന്ന് പറഞ്ഞ് കോൾ വയ്ക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വർഷ ആ ഒരു ചിത്രം എല്ലാം കംപ്ലീറ്റ് ആക്കി ശ്രീകാന്തിന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപടി ശ്രീകാന്തിനെ അച്ചടിച്ചതുപോലെയാണ് വർഷ ആ ഒരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ശ്രീകാന്തിന് തന്നെ അത്ഭുതം തോന്നി. എന്തായാലും ഈ ഒരു ഫോട്ടോ നോക്കിയിട്ട് ഞാൻ എന്നെ തന്നെ അടിക്കേണ്ട അവസ്ഥ വരുമോ, ഇനി എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചേ പറ്റത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അവളെങ്ങാനും അടുപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഒരു വഴി കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ പക്ഷെ ഈ സമയത്ത് രേവതി ഭയങ്കര സങ്കടത്തിൽ അങ്ങനെ രേവതിക്ക് തലയൊക്കെ തോർത്തി അവിടെ ഒരു അമ്മുമ്മ വന്ന് തലയൊക്കെ തോർത്തി കൊടുത്ത് ഇരിക്കുന്ന സമയത്താണ് സച്ചി പറയുന്നത്, നിങ്ങൾക്ക് ഇത്ര ബോധമില്ലേ, കളിക്കണമെങ്കിൽ മാറി നിന്ന് കളിച്ചൂടെ, ഈ കുളത്തിന്റെ സൈഡിൽ നിന്നാ നിന്നാണോ കളിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വഴക്കു പറയുകയും രേവതിയെ വഴക്കു പറയുന്നത് സഹിക്കാൻ പറ്റാതെ ആദ്യം തിരിച്ച് സച്ചിയെ വഴക്കു പറയുകയും രേവതി ആന്റി മനഃപൂർവ്വം കാണിച്ചതല്ല, ഞാൻ ബോൾ വെള്ളത്തിൽ വന്ന് വീണപ്പോൾ ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിറകെ ഓടിയതാണ്, ഓടിയപ്പോഴേ എന്നെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് രേവതി ആന്റി വന്നത്, പക്ഷേ കാല് തെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നു എന്ന് സച്ചിയോട് പറയുകയും അത് കേട്ടപ്പോൾ സഞ്ചി സച്ചിക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ പാറു അമ്മയും അച്ഛമ്മയും കൂടി ഓടി വരുന്നത്. ഓടി വന്നതിന് ശേഷം രേവതിയെ ചേർത്ത് നിർത്തുകയും എന്നിട്ട് സച്ചിയാണ് വഴക്കുറഞ്ഞത്, ഞാൻ നിന്റെ കൂടെയല്ലേ പറഞ്ഞയച്ചത്, എന്നിട്ട് നിനക്ക് ശ്രദ്ധിച്ചുകൂടായിരുന്നു എന്ന് പറഞ്ഞ് സച്ചിയെ വഴക്കുറയുന്നുണ്ട്. അങ്ങനെ അവര് തമ്മിൽ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നേരെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇത് രേവതി വേറെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുമ്പോൾ സച്ചി കുളിച്ച് വരുവാണ്. പക്ഷെ രേവതിയുടെ മനസ്സിൽ ഇപ്പോഴും സച്ചി ആദ്യം പറഞ്ഞത് ഞാനില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു സംഭവത്തോടു കൂടി രേവതിക്ക് ഒരുപാട് സച്ചിയെ കുറച്ചുകൂടി ഇഷ്ടം തോന്നി. അങ്ങനെ സച്ചിയോട് ചോദിക്കും, സച്ചി വെറുതെ കളിയാക്കുവാണ്, നിനക്കിനി കുറെ ദിവസത്തേക്ക് കുളിക്കുകയും വേണ്ട, വെള്ളം കുടിക്കുകയും വേണ്ട, കാരണം ഒരുപാട് വെള്ളത്തിൽ കിടന്നതുമല്ലേ, അതുകൊണ്ട് കുളിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് വെള്ളം കുടിച്ചതുകൊണ്ട് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ രേവതിയെ കളിയാക്കുമ്പോഴാണ് സച്ചിയോട് രേവതി ആ ഒരു കാര്യം ചോദിക്കുന്നത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കാരണം എന്നോട് നേരത്തെ പറഞ്ഞത് നിങ്ങളില്ലേ, ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ജീവിക്കാൻ പറ്റും, കാറുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, അപ്പൊ പിന്നെ ഞാനില്ലെങ്കിലും ഒരു പ്രശ്നമില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തുകൊണ്ട് എന്നെ രക്ഷിച്ചു, ഞാൻ കണ്ടായിരുന്നു, കാരണം എന്നെ വേണ്ട എന്നല്ലേ പറഞ്ഞത്, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് വിട്ടൂടായിരുന്നു, എന്തുകൊണ്ട് എന്നെ രക്ഷിച്ചു എന്നൊക്കെ ചോദിച്ച് കുറെ വട്ടം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി പറയുവാണ്, അത് ഞാനൊരു പൂച്ചക്കുട്ടി വെള്ളത്തിൽ വീണാൽ പോലും ഞാൻ അത് അതിനെ രക്ഷിക്കാനേ നോക്കത്തുള്ളൂ, അത് അങ്ങനെ കണക്കാക്കിയാൽ മതി എന്ന് രേവതി രേവതിയോട് സച്ചി പറയുകയും, എന്നാൽ പൂച്ചക്കുട്ടി വെള്ളത്തിൽ വീണ് അതിനെ രക്ഷിച്ചതിന് ശേഷം കരയുമോ? ഞാൻ എന്നെ രക്ഷിച്ച് കൊണ്ട് കിടത്തിയതിന് ശേഷം എനിക്ക് ബോധമില്ലായിരുന്നു. ബോധമില്ലാതിരുന്ന സമയത്ത് സച്ചി ഒരുപാട് കരഞ്ഞു. ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരുപാട് പൊട്ടിക്കരയുന്ന സച്ചിയാണ് ഞാൻ കണ്ടത്. പെട്ടെന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അങ്ങനെയൊന്നുമല്ല, എന്നെ ഇഷ്ടമാണ്, ഞാൻ ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും സഹിക്കാൻ പറ്റത്തില്ല, എന്നെ അത്രത്തോളം ഇഷ്ടമാണല്ലേ എന്ന് സച്ചി കിണ്ടി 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 നമ്മുടെ രേവതി ചോദിക്കുകയും അവസാനം സച്ചിക്ക് രക്ഷയില്ലാന്നായി. ഒന്നും പറയാനും പറ്റത്തില്ല. പക്ഷേ സച്ചിക്ക് സത്യം പറഞ്ഞാൽ രേവതി ഇഷ്ടമാണ്. പിന്നെ പെട്ടെന്ന് കല്യാണം നടന്നതുകൊണ്ടുള്ള ഒരു ചെറിയ ചെറിയ പിണക്കങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവസാനം സച്ചി പറയുവാണ്, എനിക്ക് വിശക്കുന്നു, നീ പെട്ടെന്ന് ചോറ് കോരുവേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്ന് തടി തപ്പാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സച്ചി ശ്രമിച്ചത്. പക്ഷെ രേവതിക്ക് അതോടുകൂടി മനസ്സിലായി സച്ചിക്ക് തന്നോട് ഇഷ്ടമാണെന്നും ഒരിക്കലും എന്നെ പിരിയാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം രേവതിക്ക് ഇഷ്ടം മനസ്സിലായി. എന്നാൽ അവരുടെ ഈ ഒരു സംഭാഷണങ്ങളും എല്ലാം നമ്മുടെ അച്ചമ്മ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അച്ചമ്മയ്ക്ക് മനസ്സിലായി സച്ചിയും രേവതിയും ഒന്നിക്കുന്നുണ്ട്, അവർ തമ്മിൽ പ്രണയിച്ച് തുടങ്ങുന്നുണ്ട് എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ പാറുവമ്മയോട് പറയുകയും എന്നിട്ട് എന്തായാലും അവർക്കുള്ള ഒരു ശാന്തി മുഹൂർത്തത്തിനുള്ള ഒരു നാളും സമയമൊക്കെ കുറിക്കണം, എന്തായാലും അത് അടുത്തു, അവർ തമ്മിൽ ഒന്നിക്കാനായിട്ട് പോവാണ്, അവർ തമ്മിൽ പ്രണയിച്ചു തുടങ്ങി എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയവും പ്രണയവും പിന്നെ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് അമ്മയും ആദിക്കുട്ടനും കൂടി നാട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിയെ കണ്ടു, ഒരുപാട് സന്തോഷമായി. ആദ്യം കണ്ടപ്പോഴും ശ്രുതിക്ക് സന്തോഷമായി. അങ്ങനെ ചെറിയ ചെറിയ കളിയും തമാശയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ വിവാഹം നടക്കാൻ പോകുന്നു എന്നും ഒരു ഉദ്ഘാടനത്തിന് അമ്മയെ ഞാൻ ക്ഷണിച്ചില്ല, കാരണം അന്ന് ശ്രുതിയും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ക്ഷണിക്കാത്തത്. പക്ഷെ എൻ്റെ വിവാഹം അടുക്കാറായി, വിവാഹത്തിന് നിങ്ങൾ വരാൻ പാടില്ല, കാരണം അവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് അമ്മയില്ല എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ലെറ്റർ കൊടുക്കുകയും എന്നിട്ട് കല്യാണത്തിന് വരരുത്, ക്ഷണക്കത്ത് തന്നു എന്ന് പറഞ്ഞ് ഇത് ക്ഷണിക്കുന്നതല്ല, വെറുതെ അറി അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് തരുന്നത് എന്ന് ശ്രുതി മുഖത്തടിച്ചെന്നുള്ള രീതിയിൽ അമ്മയോട് പറയുകയും, എന്നാൽ അമ്മയ്ക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ഞാൻ എന്തായാലും കല്യാണ മണ്ഡപത്തിൽ വന്നിട്ട് നിന്റെ ബന്ധുവാണെന്നോ നിന്റെ അമ്മയാണെന്നോ അല്ലെങ്കിൽ നിന്നോട് അടുപ്പം പോലും ഞാൻ കാണിച്ച ഭാവം നടിക്കത്തില്ല, ഞാൻ ദൂരെ നിന്ന് കല്യാണം കണ്ടതിന് ശേഷം ഞാൻ അതുപോലെ മടങ്ങി പൊയ്ക്കോളാം, അതിനെങ്കിലും എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞ് കരയുന്ന ആ ഒരു രംഗവും അത് കണ്ടിട്ട് ശ്രുതി ദേഷ്യത്തോടെ നിൽക്കുന്ന അവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ chempaneerpoovu കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു പ്രണയം തുടങ്ങിയിട്ടുണ്ട്. അച്ഛമ്മയുടെ ആഗ്രഹപ്രകാരം അവർ പ്രണയിച്ച് തുടങ്ങുവാണ്. ഒരിക്കലും രേവതിയെ പിരിഞ്ഞ് സച്ചിക്ക് ജീവിതമില്ല, അല്ലെങ്കിൽ രേവതിയെ ഒരിക്കലും വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളൊരു കാര്യം രേവതിക്ക് മനസ്സിലായി. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.